നമസ്കാരം. ജൂലൈ മുപ്പത് കേരള ജനത കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ. ഇന്നലകളിലേക്ക്. എന്താ മഴ മോളെ, മോളെ നിക്കവിടെ മതി കളിച്ചത്. ഹായ്, എന്താ രസം മഴയത്ത് വഞ്ചിട്ട് കളിക്കാൻ നല്ല രസാ മുത്തശ്ശി. കുറച്ചേരൂടെ കളിച്ചോട്ടെ. വേണ്ട വേണ്ട, നല്ല മഴയാ. ഇന്ന് രാത്രി എന്താണാവോ സംഭവിക്കാ, പേടിയാവുന്നു. നീലു, നീലു, നീ എവിടെയാ? ആ ഇതാ വന്നു അമ്മേ. ശാന്തേട്ടത്തിന്റെ വീട്ടിൽ മതിലിന് വെള്ളം അകത്തേക്ക് കേറിയിരിക്കുന്നു. അതിനെന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് നോക്കാൻ പോയത്. ഒരു രക്ഷയില്ല, നല്ല ശക്തിയിലാ വെള്ളം വരണേ. ഉം, നേരെ ഇരുട്ടിയല്ലോ. അവനെന്താ ഇതുവരെ എത്താത്തെ? നീ ഒന്ന് വിളിച്ചു നോക്കിയേ. ആ അമ്മേ, വിളിച്ചു നോക്കാം. വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ അമ്മേ. എനിക്കെന്തോ വല്ലാതെ പേടിയാവുന്നു. ഞാൻ ഒന്ന് വല്യച്ഛന്റെ വീട് വരെ നോക്കിയിട്ട് വരാം. നല്ല മഴ, കൊട എടുക്കട്ടെ. ദേ അമ്മേ, അച്ഛൻ വന്നു. അയ്യോ എന്താ മഴ, റോട്ടിലും തോട്ടിലൊക്കെ വെള്ളം കയറിക്കുന്നു. ശാന്തേട്ടന്റെ വീട്ടിലെല്ലാം തട്ടും പറത്താ നിക്കണേ. അയ്യോ എനിക്ക് പേടിയാവണു. കാലം മാറി തുടങ്ങി, മഴ നിക്കണില്ലട്ടാ. അയ്യോ അച്ഛാ അമ്മേ, നമ്മളെല്ലാവരും മരിക്കോ? എനിക്ക് പേടിയാവണു. എനിക്കിനി സ്കൂളിൽ പോകാൻ പറ്റില്ലേ? മോള് പേടിക്കണ്ട, നമുക്ക് നാളെ രാവിലെ തന്നെ ഇവിടുന്ന് മാറാട്ടോ. ആ നാളെ രാവിലെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. വാ അമ്മേ, അത്താഴം കഴിച്ച് കിടക്കാം. അമ്മേ നമുക്ക് പ്രാർത്ഥിച്ചു കിടക്കാം അമ്മേ. ഈശ്വര, ഞങ്ങളെല്ലാവരും രക്ഷിക്കണേ, ഞങ്ങളെല്ലാവരും കാത്തോളണേ. ആമേ. ചതിച്ചു ഈശ്വര, എന്തേ കാണണേ? മോളെ, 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 ഹലോ, രക്ഷിക്കണേ. ഹലോ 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 മോളെ, എന്താ പറ്റിയേ? എവിടെയല്ലേ നിങ്ങള്? ഹലോ, ഇവിടെ എല്ലായിടത്തും ഉരുൾപൊട്ടിരിക്കാ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. മേലത്തെ വീട്ടുകാരെല്ലാവരും ഒന്നിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്ത് ഞങ്ങളൊന്ന് രക്ഷിക്കണം, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. Hello hello hello. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വയനാട് മുണ്ടക്കൈ ഗ്രാമത്തിലാണ്. ഇതുവരെ ഉരുൾപൊട്ടൽ നൂറ്റി ഇരുപത്തിരണ്ട് പേരും മരിക്കുകയും തൊണ്ണൂറ്റെട്ട് പേരെ കാണാതാവുകയും നാനൂറിലധികം പേര് ഒറ്റപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. പറയൂ, എന്താണ് സംഭവിച്ചത്? ഒരു ഒരു മണിയാവും ആയിക്കോട്ടെ. അപ്പോഴാണ് വലിയൊരു ഒച്ചയിട്ട് ഞങ്ങളെല്ലാവരും ഉണർന്നത്. നോക്കുമ്പോ കാലൊക്കെ ചെളിയിലായിരുന്നു. പിന്നെ പിന്നെ
സംഭവിച്ചത് ഓർമ്മയില്ല.
അതിജീവനത്തിന്റെ അവിശ്വസനീയമായ മറ്റൊരു മുഖം കൂടി നമുക്ക് കാണാം. പറയൂ മുത്തശ്ശി, എങ്ങനെയാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്?
ഞങ്ങളെ രക്ഷപ്പെട്ടത് രക്ഷപ്പെടുത്തത് അവരാ. നമ്മളെല്ലാവരും പടക്കം പൊട്ടി ചാട്ടി അടിച്ച ആനകളെ ഞങ്ങളെ രക്ഷിച്ചത്. കേറി കേറി മുകളിലെത്തിയപ്പോ എത്തിപ്പെട്ടത് വലിയ രണ്ട് കൊമ്പന്റെ അടുത്താ. ആനയോട് ഞാൻ പറഞ്ഞു, വലിയ ദുരന്തത്തിൽ നിന്നാ പറഞ്ഞ ഞങ്ങളൊന്നും ചെയ്യരുതേന്ന്. അപ്പൊ ആനകളുടെ രണ്ട് കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുക. നേരം പുലരോളം ഞങ്ങളെ ഇവിടെ തന്നെ കടന്നു. ഉള്ളും തന്നെ മൂപ്പരുടെ അടുത്തും ഞങ്ങൾ നേരം പുലരോളം കടന്നു. ഞങ്ങളെ അവരൊന്നും ചെയ്തില്ല. ഒരു ആറു മണിയാകുമ്പോ എവിടുന്നൊക്കെയോ ദൂരെയുള്ള ആൾക്കാർ വന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളെ നാട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ വരാൻ ആരും ഉണ്ടായില്ല. എല്ലാവരും പോയില്ലേ? എല്ലാവരും രക്ഷിച്ചെന്റെ നീലവും പോയില്ലേ?
ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മനസാക്ഷി ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ചയിലേക്ക്.
എന്റെ കൊച്ചിനെ കാണാനില്ല. എന്റെ കൊച്ചെവിടെ? മോളെ, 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 എന്റെ മോളെ എവിടെ? മോളെ, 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 എന്റെ മോളെ എവിടെ? മോളെ, മോളെ, ഇതെന്റെ മോളെ കയ്യാ, ഇതെന്റെ മോളെ കയ്യാ, ഇതെന്റെ മോളെ കയ്യാ. മോളെ, മോളെ, എന്റെ മോളെ, മോളെ, മോളെ.
ഉറങ്ങിക്കിടന്ന പല ജീവനുകളും മണ്ണൊലിപ്പിൽ പുതഞ്ഞുപോയി. രക്ഷപ്പെട്ടവർക്കാകട്ടെ പലർക്കും വീടും ഭൂമി മേൽവിലാസവും നഷ്ടപ്പെട്ടു. കണ്ടെത്തിയതോ അവയവങ്ങളില്ലാത്ത ശരീരഭാഗങ്ങൾ. ഇതിലെ ഉൾക്കാഴ്ചകൾ ഉൾക്കൊണ്ട് പ്രാദേശിക ജീവിതത്തിന്റെ പ്രത്യേകതകളും ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും മനസ്സിലാക്കി ദീർഘദൂര കർമ്മ പദ്ധതികൾ നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത സർക്കാരിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.
ഇവിടെ വന്നേ. നിന്റെ റിസൾട്ട് അറിഞ്ഞോ? ഏ, ഫുൾ എ പ്ലസോ? അമ്മോ അമ്മ, ഒരു മിനിറ്റ്. നിന്റെ റിസൾട്ട് അറിഞ്ഞോ? എനിക്ക് ഫുൾ എ പ്ലസ് ആടി. നിന്റെ നോക്കിയോ? എത്ര എ പ്ലസ് ഉണ്ട്? ഏ, ഇല്ല, ഞാൻ നോക്കിയില്ല, നോക്കാൻ പോവാ. അപ്പോ അപ്പൊ ഒരു മിനിറ്റ്, നിന്റെ റിസൾട്ട് എന്തായി? എനിക്ക് ഫുൾ എ പ്ലസ് ആടി. ഞങ്ങളാണ് ടൂറിന് പോവാ. എല്ലാവർക്കും എല്ലാവർക്കും എ പ്ലസ്. അയ്യോ, അമ്മ ഇതറിഞ്ഞ. നീ എങ്ങാനും ഫുൾ എ പ്ലസ് ഇല്ലാതെ വീട്ടിലേക്ക് വന്നാൽ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ മുന്നിൽ എന്റെ സ്റ്റാറ്റസ് എന്താകും? ഇപ്രാവശ്യമെങ്ങാനും മാർക്ക് കുറഞ്ഞ, അയ്യോ, അച്ഛനറിഞ്ഞ എന്നെ കൊല്ലും. കഴിഞ്ഞ തവണ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് ദാ എന്റെ കാലിന് ചട്ടകം വെച്ച് പൊള്ളിച്ചു. മൂന്ന് ദിവസം ഞാൻ പേടിച്ച് പനി പിടിച്ച് കിടന്നേ. ദേ, ഇവിടെ വാടി, ഇവിടെ വരാൻ. മോഡൽ എക്സാമിന് ഇതാണ് മാർക്കെങ്കിൽ നിനക്ക് എങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടും?
നീ ലോകത്തിന്റെ ചൂടൊന്നറിയും.
അയ്യോ, എന്നെ ചെയ്യല്ലേ, എന്നെ ചെയ്യല്ലേ, എന്നെ ചെയ്യല്ലേ. എനിക്ക് പാട്ടിലും മോണക്റ്റിലും ഒക്കെ ഒന്നാം സ്ഥാനമല്ലേ അച്ഛാ.
നിർത്തടി നിന്റെ ഒരു പാട്ട് monoact. Full A plus. അതിൽ കുറഞ്ഞതൊന്നും വാങ്ങി നീ ഈ വീടിന്റെ ഗേറ്റ് കടക്കരുത്. കടടി.
വീട്ടിൽ ചെന്നാൽ അമ്മ പട്ടിണിക്കിടും, അച്ഛൻ ചട്ടകം വെച്ച് പൊള്ളിക്കും.
ആ, എന്തായി നിന്റെ റിസൾട്ട് നോക്കിയോ മോളെ? ആ, അത് പോട്ടെ, നിന്റെ കഴിഞ്ഞ കലോത്സവത്തിലെ ആ monoact, ഓ എക്സലന്റ്. നീ അതൊന്ന് കാണിച്ചേ.
മോണക്റ്റില്ല ടീച്ചറെ, ഇപ്പൊ കാണിക്കാം.
ഞാൻ രാവണൻ, ലങ്കാധിപൻ, സർവസംഹാര ശക്തിയും കൈമുതലായവൻ. എല്ലാ രാജാക്കന്മാർക്കുമായി നാം ഒരു ഉപദേശം നൽകാം. ഏതൊരു മംഗളകരമായ പ്രവൃത്തിയും എത്രയും വേഗം പൂർത്തിയാക്കുകയും അശുഭകരമായ പ്രവൃത്തികൾ കഴിയുന്നത്ര വൈകിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലയോ ലങ്കാധിപ, ഇത്രയും വിവേകവും ബുദ്ധിയുമുള്ള എന്തിനാണ് മറ്റൊരാളുടെ പത്നിയെ ഈ ഉദ്യാനത്തിൽ തടവിലിട്ടിരിക്കുന്നത്? ലങ്കാലക്ഷ്മി, ലങ്കയുടെ കാവൽക്കാരി. ആരാണ് നീ? എന്തിനു വന്നു? കള്ളനാണോ? നിനക്കിത്രയ്ക്ക് ധൈര്യമോ? ഹേ ത്രേതായുഗമേ, ശ്രീരാമ ദൗത്യവുമായി വരുന്നൊരു കപിശ്രേഷ്ഠന്റെ അടികൊള്ളുമ്പോൾ ലങ്കാവാസം അവസാനിപ്പിക്കണമെന്നാണ്. രാവണ, നിന്റെ നാശമെടുത്തിരിക്കുന്നു, ലങ്കയുടെ നാശമെടുത്തിരിക്കുന്നു. അവൻ വരട്ടെ, നമ്മോട് യുദ്ധം ചെയ്ത് സീതയെ സ്വന്തമാക്കട്ടെ, സ്വന്തമാക്കട്ടെ,
സ്വന്താക്കട്ടെ, സ്വന്താക്കട്ടെ. ഇല്ല ടീച്ചറെ, ഞാൻ അവരുടെ സ്വന്തല്ല. അതുകൊണ്ടല്ലേ അവരെന്നെ ഇങ്ങനെ തല്ലുന്നത്. എന്താ ടീച്ചറെ, ഫുൾ എ പ്ലസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇവിടെ ജീവിക്കണ്ടേ?
നീ ടെൻഷൻ അടിക്കാതെ മോളെ, ഞാൻ നിന്റെ രക്ഷിതാക്കളോട് സംസാരിക്കാം.
വേണ്ട ടീച്ചറെ, വേണ്ട. എന്റെ എന്റെ തല പുകയുന്നു, ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ. എന്റെ തല, എന്റെ തല പെരുകുന്നു.
ஏய், என்னடி, எதுக்குடி இந்த மாதிரி சங்கடப்படுற? அழாத அழாத, உனக்கு நான் இருக்கேன்டி. நீ இந்த சாக்லேட் சாப்பிடு, எல்லாமே சரியாகும். காசு பின்ன தந்தா மதி. அப்போ நாளை பார்க்கலாம்.
എനിക്കിനി അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, എനിക്ക് ഈ കയറ് മതി. നിങ്ങൾക്കറിയോ, എനിക്കും ഉണ്ടായിരുന്നു ഒരുപാട് സ്വപ്നങ്ങൾ. അത് തകർത്തത് നിങ്ങളാണ്, ഈ സമൂഹമാണ്. എല്ലാം തീരാൻ പോവാ. ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങൾ കരുതിയോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. തോൽവിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ കുട്ടികളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർ ചിലപ്പോൾ ചെന്നെത്തുന്നത് ലഹരി മാഫിയയുടെ കൈകളിലേക്കും അവിടെ നിന്ന് മരണത്തിലേക്കുമായിരിക്കും. അങ്ങനെയുള്ളവരുടെ തോളിൽ തട്ടി രണ്ടേ രണ്ട് വാക്ക്, പോട്ടെ സാരമില്ല. ഈ ലോകം അക്കാദമിക് വിജയങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. വിവിധ കഴിവുകളെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ. എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് താ സാറേ.
ഹോ, ഇതിപ്പോ കണ്ട ബംഗാളികളുടെ കേസ് നമ്മൾ നോക്കണോ? സുജിത്തെ, ഒന്ന് പോയി നോക്കണോ? സർ, എന്താടാ വന്ന് വന്ന പോലീസ് സ്റ്റേഷനിലായോ നിന്റെയൊക്കെ കളി?
വേറെ വഴിയില്ലാഞ്ഞിട്ടാ സാറേ. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്ന് കണ്ടുപിടിച്ച് താ സാറേ.
അമ്മ, അമ്മ,
ഈ പൊട്ടൻ ചക്കൻ ഇവനോട് വെച്ച പറയും എന്താടാ കൊച്ചേ? അയ്യോ സാറേ, എന്റെ കുഞ്ഞിനൊന്നും ചെയ്യില്ല സാറേ. അവന് പെങ്ങളെന്ന് പറഞ്ഞ ജീവനാ. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളോട് പറയാതെ എങ്ങും പോകില്ല സാറേ. എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് താ സാറേ.
പാലുകൾ പൂത്തു തുടങ്ങി. പക്ഷെ രാത്രിയിൽ യക്ഷിക്ക് പോലും പുറത്തിറങ്ങാൻ പേടിയാണ്. സമർപ്പണം അതിരില്ലാതെ പിച്ച് ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്ക് ഒരു മെഴുകുതിരി കത്തിത്തീരുന്നത് വരെ മാത്രം സഹതാപവേഷം കെട്ടിയാടി എനിക്കിതൊരിക്കലും വരില്ല എന്ന് ആശ്വസിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. പൊന്നു മോളെ, എടി കാന്താരി. അച്ഛാ, അച്ഛൻ ഇന്ന് പോയിട്ട് വരുമ്പോ നോക്ക് ഒരു കോലുമിഠായി വാങ്ങിച്ചോണ്ട് വരുവോ? എനക്കോ എനക്കോ അച്ഛന്റെ പൊന്നുമക്കൾക്ക് അച്ഛൻ കോലുമിഠായും എല്ലാം വാങ്ങിച്ചോണ്ട് വരാം. അച്ഛനൊന്ന് ആലുവ ടൗണിൽ പോയിട്ട് വരട്ടെ കേട്ടോ. ആ, രണ്ടുപേരും ഇവിടെ നിൽക്കുവാണോ? പൊന്നു മോളെ, അമ്മ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കണം, പഠിക്കണം, പിന്നെ ഏട്ടനെടുത്ത് കൊടുക്കണം കേട്ടോ. വാ ഏട്ടാ.
ചേട്ടാ, ചേട്ടാ. അയ്യോ, ആരായിരുന്നു? അച്ഛൻ ഇവിടെ ഇല്ലല്ലോ. ആ, അതറിയാം. എന്നാലോ അങ്കിളിന്റെ സുന്ദരിക്കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നേന്ന് കണ്ടേ? ചോക്ലേറ്റ്. മോക്കിത് വലിയ ഇഷ്ടമാ. ഇത് മോക്കാണോ? എന്താ എന്തിനെങ്ങനൊക്കെ തൊടുന്നേ? അയ്യോ, മോക്ക് പേടിയാവുന്നു. അയ്യോ, ഒന്നും ചെയ്യല്ലേ. അയ്യോ, എന്തിനാ മോള് പേടിക്കുന്നേ? അങ്കിളല്ലേ, പിന്നെ മോളെന്തിനാ പേടിക്കുന്നേ? ശ്ശേ, മിണ്ടരുത്. അയ്യോ അയ്യോ, എന്നെ ചെയ്യല്ലേ. അമ്മേ, അമ്മേ. ദേ, ദേ, ചത്ത് ചത്ത്, പോലീസ് പോലീസ്, കുപ്പ കുപ്പ തട്ടി. മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ചിരിക്കുന്ന ഒരു അതിദാരുണമായ സംഭവമാണ് ഇന്നിവിടെ അരങ്ങേറിയിരിക്കുന്നത്. നമുക്ക് നാട്ടുകാരോട് ചോദിക്കാം. ഓ, ഇതിപ്പോ എന്ത് പറയാനാ? അല്ലേലും കണ്ട ബംഗാളികളൊക്കെ ഇവിടെ വന്ന് താമസിച്ച ഇതൊക്കെ സംഭവിക്കും. എന്താ പറയണേ? മുൻകർമ്മങ്ങൾ ചെയ്യോ? നടക്കില്ല. അതും ഏതോ അന്യനാട്ടിൽ നിന്ന് വന്ന കുട്ടിക്ക് നടക്കില്ല തന്നെ. എനിക്കും എന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാനായില്ല. എങ്കിലും ഞങ്ങൾ ക്രിമിനലിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഞാനെന്റെ പാർട്ടിയും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും. അപ്പൊ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് തന്നെ. ഒന്ന് മാറിക്ക്. എന്റെ കുട്ടി, എന്റെ കുട്ടി വന്നോ? വന്നോ? നമ്മുടെ കുട്ടി വന്നോ? വന്നു കേട്ടാ, നമ്മുടെ കുട്ടി വന്നു. ഉറങ്ങ ഉറങ്ങ. സ്കൂള് വിട്ട് വന്നാലുള്ളൂ പുതച്ച് കിടന്നുറങ്ങുക. ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ, അവൾക്ക് മതിയാവോളാ, ഉറങ്ങിക്കോട്ടെ. എന്റെ പൊന്നു മോളെ. നിങ്ങൾ പറയൂ, ആരാണ് അന്ധൻ? കഥയിലെ പിതാവോ ഈ സമൂഹമോ? ആരാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചയാൾ? കഥയിലെ സഹോദരനോ നമ്മളോ? നന്ദി.